അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ പ്രചാരണാർത്ഥം ആദരണീയരായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നയിച്ച ശതാബ്ദി സന്ദേശയാത്രക്ക് ഇന്നലെ മംഗലാപുരത്ത് സമാപനമായി. കൊട്ടിഘോഷിച്ച് നടത്തിയ ജാഥ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് ബഹുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടെ അവരുടെ നിസ്സീമമായ സഹകരണത്തോടുകൂടി ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ട വിധത്തിൽ വലിയ ജനസ്വീകാര്യത നേടിയ ജനപ്രതിനിധികളാലും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരാലും പൊതുജനങ്ങളാലും സാധാരണക്കാരാലുമൊക്കെ സ്വീകരിക്കപ്പെടുകയും വലിയ സ്വാധീനം അവർക്കിടയിൽ ചെലുത്താനും സമസ്തയുടെ ഇതപര്യന്തമുള്ള ആശയാദർശങ്ങളെ അവരിലേക്ക് സന്നിവേശിപ്പിച്ചു കൊടുക്കാനുമൊക്കെ സഹായകമായ ചരിത്രപരമായ ഒരു യാത്ര ഇന്നലെ പൂർത്തിയായി. യാത്രയോടനുബന്ധിച്ച് പല അസ്വാരസ്യങ്ങളുമൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്തിരുന്നു. ചിലരൊക്കെ ജാഥയെ ബഹിഷ്കരിക്കുകയും ചില ഘട്ടങ്ങളിലൊക്കെ പരിഹസിക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രത്യേകം അതിനുവേണ്ടി ഒരു വിങ് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാലും ജാഥാ നായകരും സമസ്തയുടെ മുഷാവറ അംഗങ്ങളും ബഹുമാന്യരായ നേതാക്കളുമൊക്കെ അത്തരം ഒച്ചപ്പാടുകൾക്കൊന്നും കാതുകൊടുക്കാതെ യാത്ര അതിൻ്റെ പ്രൗഢി അതിൻ്റെ ശോഭ മങ്ങാതെ പ്രൗഢമായ നിലക്ക് തന്നെ നടത്തുന്നതിനു വേണ്ടി എല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും അർഹിക്കുന്ന സ്ഥാനമാനങ്ങളും അർഹിക്കുന്ന പദവികളുമൊക്കെ എല്ലാവർക്കും വകവെച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പലപ്പോഴും ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും തർക്കവിതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഘട്ടങ്ങളിലെല്ലാം അതൊക്കെ അതിൻ്റെ ഒരു സെൻസിലെടുക്കുകയും സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ അതൊക്കെ പരിഹരിച്ചു പോവുകയും ചെയ്തു. എന്നാലും ശരി, ചില ആളുകൾ നിരന്തരമായി ജാഥയുടെ പിന്നാലെ വേട്ടക്കാരായി പിന്തുടരുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാനല്ല ഈ ഒരു വിഷയം പറയുന്നത്. ആരൊക്കെ എതിർത്താലും ആരൊക്കെ പരിഹസിച്ചാലും ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനത്തിന്, അതിൻ്റെ പ്രൗഢിക്ക് ഒരു ചെറിയ തോതിലുള്ള മങ്ങലേൽപ്പിക്കാൻ പോലും ആർക്കും സാധ്യമല്ലെന്ന്
ചോദിക്കൊണ്ടാണ് യാത്ര നാടുകളെ ഇളക്കി മറിച്ചുകൊണ്ട് കടന്നുപോയത്. ഇവിടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രത്യേകമായ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം എന്ന് പറയുന്നത് സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങളാണല്ലോ. പിന്നെ അതിൻ്റെ കീഴ്ഘടകങ്ങൾ, അതിൻ്റെ നേതാക്കളൊക്കെയുണ്ട്. അവരിൽ പലരും ഈ പറഞ്ഞതുപോലെയുള്ള ചില വികൃതികളൊക്കെ കാണിക്കുകയും യാത്രയെ ബഹിഷ്കരിക്കുകയും ചില സ്ഥാനമാനങ്ങളൊക്കെ പലരുടെയും ഒത്താശയോടുകൂടി ചോദിച്ചു വാങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം വകവെച്ച് നൽകിയിട്ട് പോലും ജാഥയുടെ ഭാഗമായി തുടരാനോ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളിൽ കരുത്തേകാനോ അവർ സന്നദ്ധരായില്ല എന്നതൊക്കെ മറ്റൊരു വശം. പക്ഷേ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് വിശാലമായ അവലോകനങ്ങളൊക്കെ വരേണ്ടിയിരിക്കുന്നു. ജാഥയുടെ ഓരോ പോയിന്റുകളെക്കുറിച്ചും അവിടുത്തെ സ്വീകാര്യതകളെക്കുറിച്ചും ഇത്
അതിനു വേണ്ടിയെടുത്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൽ പുറത്തു വന്ന
പല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പുറത്ത് പലതും വരാൻ കിടക്കുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി വല്ലാതെ ഒരു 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 കൗതുകം പോലെ തോന്നിയ ഒരു സംഗതി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായ ഒരു പക്ഷേ സമസ്തയുടെ ആഗോള മുഖമായി പ്രദർശിപ്പിക്കപ്പെടേണ്ട, ഈ സമ്മേളനത്തിൽ ഉടനീളം ആ ഒരു നിലക്ക് എല്ലാവരാലും ശ്രദ്ധേയമാകേണ്ട സമസ്തയുടെ സ്ഥാപനമായ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ കൂടിയായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ നമ്മൾ എവിടെയും കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്? സ്വാഗത സംഘ രൂപീകരണം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബഹിഷ്കരണം നമുക്ക് കാണാനിടയായിരുന്നു. പക്ഷേ മസ്ലഹത്തുകൾ പലതും നടന്നു, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജാഥാ ക്രമീകരണങ്ങൾ നടന്നു. പക്ഷേ ഒരു പോയിന്റിൽ പോലും അദ്ദേഹം വന്നില്ല എന്ന് മാത്രമല്ല, ഇതൊരിക്കലും ഒരു പരാതിയോ പരിഭവമോ അല്ല. മറിച്ച് കുറച്ചു മുമ്പ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂത്ത് ലീഗിൻ്റെ ഒരു യാത്ര നടത്തിയിരുന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. എല്ലാ ജില്ലകളെയും ഒട്ടുമിക്ക ജില്ലകളെയും ഒക്കെ കടന്നുപോയ, കേരളത്തിൻ്റെ ബോർഡറുകളിൽ പോലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നല്ല ജനപങ്കാളിത്തത്തോടുകൂടെ ആകർഷണീയമായ ഒരു യാത്ര ബഹുമാനപ്പെട്ട തങ്ങൾ നടത്തിയിരുന്നു. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ജാഥയാണ്, യാത്രയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ആ യാത്രക്ക് മലപ്പുറത്തെത്തിയപ്പോൾ സ്വീകരണം കൊടുക്കാൻ ഉണ്ടായിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ, പൗരപ്രമുഖരുടെ കൂട്ടത്തിൽ, മതപണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ, മതസ്ഥാപനങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ചില സ്ഥാപനങ്ങളെയും അതിൻ്റെ മേധാവികളെയും കുട്ടികളെയും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അതിലൊന്നാണ് കാവനൂർ മജ്മഅ വാഫി കോളേജിലെ കുട്ടികളും ഉസ്താദുമാരുമൊക്കെ ബാനർ പിടിച്ചുകൊണ്ട് നീണ്ട ഒരു നിര തന്നെ ഈ യാത്രയെ സ്വീകരിക്കാൻ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ യാത്രയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തുനിന്നത് നമ്മൾ കണ്ടതാണ്. അത് അവരുടെ സ്വാതന്ത്ര്യം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ മറ്റൊരു സ്ഥാപനമായിരുന്നു ദാറുൽ ഹുദ. ദാറുൽ ഹുദായുടെ മുറ്റത്ത് യാത്ര വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി കുട്ടികളും ഉസ്താദുമാരും കാത്തുനിന്നത്, ജാഥാ അംഗങ്ങൾക്കുള്ള ഭക്ഷണവും മറ്റു ക്രമീകരണങ്ങളുമൊക്കെ സൗകര്യങ്ങളുമൊക്കെ ഒരുക്കിയത് ദാറുൽ ഹുദായുടെ ക്യാമ്പസിൽ വെച്ചായിരുന്നു. പത്ത് നാനൂറോളം വരുന്ന കുട്ടികളും ഉസ്താദുമാരുമൊക്കെ കൂടി നിന്ന് അവർ സ്വീകരിച്ച് ആനയിച്ചാണ് കൊണ്ടുപോയത്. പക്ഷേ ഇതേ ദാറുൽ ഹുദായുടെ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല ഭാഗങ്ങളിലൂടെയും നമ്മുടെ ജാഥ കടന്നുപോയിട്ടുണ്ട്, പല ഭാഗങ്ങളിലൂടെയും പല നാടുകളിലും. പക്ഷേ അവിടെയൊന്നും ആ ഉസ്താദുമാരെയോ കുട്ടികളെയോ നമ്മൾ കണ്ടില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ യാത്രക്ക് കൊടുത്ത ഒരു സ്വീകാര്യത പോലും, ഒരു അംഗീകാരം പോലും ആ പ്രസ്ഥാനത്തെ, ആ കുട്ടികളെ, ആ ഉസ്താദുമാരെ ഇങ്ങനെ നിലക്ക് നിർത്തി അതിൻ്റെ വളർച്ചയ്ക്ക് എല്ലാവിധ അടിത്തറയും പാകിയ ഒരു പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന, അതിൻ്റെ ആദരണീയരായ അധ്യക്ഷനും മുഷാവറ അംഗങ്ങളും പറയപ്പെട്ട ഉസ്താദ് അടക്കം ചേർന്ന് നിൽക്കേണ്ട ആ ഒരു സംവിധാനം മുഴുവനും സമസ്തയെ ബഹിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ഖേദകരമായ ഗൗരവപരമായ
അതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു.
കാരണങ്ങൾ എന്താണ് എന്ന് ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു. ഉസ്താദിന് ശാരീരികമായ അസ്വസ്ഥതകളുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ ജാഥ നടക്കുന്ന വേളകളിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ചില വേദികളിലും ഓഫീസുകളിലുമൊക്കെ നമ്മൾ ഉസ്താദ് അവറുകളെ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കാസർഗോഡ് നടന്ന പരിപാടിയിലേക്ക് സമസ്തയുടെ വൈസ് പ്രസിഡന്റായ യു എം ഉസ്താദ് കടന്നു വന്ന രംഗമുണ്ട്. ആ വന്യവയോധികനായ മനുഷ്യൻ ശയ്യാവലംബിയാണ്. അവിടെ നിന്നാണ് താങ്ങി പിടിച്ചു കൊണ്ടുവരുന്നത്.
വന്നു. ആ യോഗത്തിൽ സമ്മേളന വേദിയിൽ ഒരല്പസമയം ഇരുന്നു. ആ മുബാറക്കായ മജ്‌ലിസിലിരുന്നു കൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് പോയി. എല്ലാവരുടെയും കണ്ണ് നനയിച്ച ഒരു രംഗമായിരുന്നു അത്. അതിനേക്കാൾ എത്രയോ ആരോഗ്യവാനാണ് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ്. മാത്രമല്ല, അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഏത് സൗകര്യമുള്ള വാഹനം ഏർപ്പാടാക്കാനും അതിൻ്റെ ചെലവുകൾ വഹിക്കാനും ഒക്കെ സന്നദ്ധമായ ഒരു സംഘടന കൂടിയാണ്. കാരണം അതിൻ്റെ മുശാവറ അംഗങ്ങളെ മാനിക്കണമല്ലോ. ഒരു യാത്രയാകുമ്പോൾ
മായി വരുന്ന ചെലവുകളൊക്കെ വഹിക്കണമല്ലോ, സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും.
നമ്മളൊക്കെ കേട്ടതുപോലെ പാണക്കാട് തങ്ങന്മാരൊക്കെ യോഗത്തിൽ പങ്കെടുക്കാൻ കന്യാകുമാരിയിലേക്ക്, നാഗർകോവിലേക്ക് വരുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുത്തിരുന്നു. നമ്മൾ കേട്ടതാണ്. അവർക്ക് വേണ്ട റൂം സൗകര്യങ്ങൾ, അതുപോലെ അസിസ്റ്റന്റ് ഡയറക്ടർ ആക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട നാസർ ഫൈസി കൂടത്തായിയെ അസിസ്റ്റന്റ് ഡയറക്ടറാക്കി. അദ്ദേഹത്തിന് സഞ്ചരിക്കാനൊരു വാഹനം, അതുപോലെ അവർക്കൊക്കെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ചെലവ് വരുന്ന സംഗതികളാണ്. ഇവരെല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് കരുതി അവർക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ അവരൊക്കെ കാത്ത് വാതിലും തുറന്ന് കാത്തിരുന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട സമസ്ത. പക്ഷേ വഞ്ചനാപരമായ നിലപാടുകളാണ് ഈ ഒരു വിഭാഗം സ്വീകരിച്ചത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും സമസ്തയുടെ മുഷാവറ അംഗം എന്ന നിലയിലും അതുപോലെ സമസ്തയുടെ സ്ഥാപനമായ ദാറുൽ ഹുദായുടെ വൈസ് ചാൻസലർ എന്ന നിലക്കും ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനം, അതിൻ്റെ ഓഫ് ക്യാമ്പസുകൾ, ഇതിലുള്ള കുട്ടികളൊക്കെ സമസ്തയെ ബഹിഷ്കരിച്ചതിൽ, സമസ്തയുടെ ജാഥയെ ബഹിഷ്കരിച്ചതിൽ അങ്ങേയറ്റം ആ വിഷയത്തിലുള്ള നീരസം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. മാത്രമല്ല, അനുബന്ധമായ മറ്റു പല കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ചക്കെടുക്കേണ്ടിയും ഇരിക്കുന്നു എന്നുകൂടെ പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.